വീണ്ടും വാർത്തകളിലേക്ക്. കോഴിക്കോട് കുറ്റിക്കാട്ടൂരിൽ മഴയ്ക്കിടെ KSEB തൂണിനരികിലുള്ള കടയിലെ കമ്പിയിൽ നിന്ന് ഷോക്കേറ്റ് 18-കാരൻ മരിച്ചു. പൂവാട്ടുപറമ്പ് എരഞ്ഞിക്കൽ താഴെ സ്വദേശി പുതിയോട്ടിൽ മുഹമ്മദ് റിജാസ് ആണ് മരിച്ചത്. തൂണിൽ നിന്നും വൈദ്യുതി പ്രവാഹമുണ്ടെന്ന വിവരം അറിഞ്ഞിട്ടും KSEB അധികൃതർ നടപടി സ്വീകരിക്കാത്തതാണ് യുവാവിനെ മരണത്തിലേക്ക് നയിച്ചതെന്ന ആരോപണവുമായി നാട്ടുകാരും രംഗത്തെത്തി. റിയാസ് KMR തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
എൻ്റെ ഈ പശ്ചാത്തലത്തിൽ കാണുന്ന ഈ പോസ്റ്റിൽ നിന്നും വൈദ്യുതി പ്രവഹിച്ച് തൊട്ടുപിറകിലുള്ള കടയിൽ നിൽക്കവെയാണ് മുഹമ്മദ് റിജാസ്, കുറ്റിക്കാട്ടൂർ സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് റിജാസ് ഇന്ന് പുലർച്ചെ മരണപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. ഇപ്പോൾ നാട്ടുകാർ ഈ KSEBക്കെതിരെ പ്രതിഷേധവുമായി രംഗത്ത് വരികയാണ്. കാരണം ഈ പോസ്റ്റിൽ നിന്നും ഉള്ള സർവീസ് കേബിളിൽ നിന്നും വൈദ്യുതി ലീക്ക് ഉണ്ടായിരുന്നു എന്ന് നാട്ടുകാർ നേരത്തെ തന്നെ KSEBക്ക് പരാതി നൽകിയിരുന്നു എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായും ആ പരാതി KSEB അധികൃതർ പരിഗണിച്ചില്ല എന്ന് പറയുന്നു. നമുക്കിപ്പോൾ ഇവിടെ ഈ കടയിൽ റിജാസിന്റെ സ്കൂട്ടർ നിർത്തിയിട്ട ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഈ സ്കൂട്ടറാണ്, ഇതിന്റെ ആക്സിലേറ്റർ കേബിൾ തകർന്നതാണ് ആദ്യം ഉണ്ടായിരുന്നത്. തുടർന്ന് ആക്സിലേറ്റർ കേബിൾ തകരാർ വന്നതിനെ തുടർന്ന് വണ്ടി ഇതിന്റെ തൊട്ടപ്പുറത്ത് AWH കോളേജിന്റെ ആ ഭാഗത്ത് നിർത്തിയിട്ട് അതിന്റെ എതിർവശത്തുള്ള ഷെഡിൽ ഇരിക്കുകയായിരുന്നു റിജാസ്. റിജാസ് പിന്നീട് തന്റെ സഹോദരനെ വിവരമറിയിച്ചു. സഹോദരൻ കാറുമായി വരുന്ന ഒരു സാഹചര്യം, അപ്പോഴേക്കും മഴയുണ്ടായിരുന്നു. ആ മഴയെ തുടർന്ന് ആ മഴയിൽ നിന്നും സ്കൂട്ടർ നനയാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങോട്ടേക്ക് കയറ്റിയിടുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഇങ്ങോട്ടേക്ക് കയറ്റുന്ന സമയത്ത് ഈ ഒരു കമ്പിയിൽ റിജാസ് പിടിക്കുകയായിരുന്നു. അപ്പോഴാണ് റിജാസിന് ഷോക്കേറ്റ് മരണത്തിന് കീഴടങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഇപ്പോൾ ഇതിന്റെ കടയുടമ മുറാദുണ്ട്. എന്താണ് ഇവിടെ ഒരു യഥാർത്ഥത്തിൽ ഇന്നലെ രാത്രി എന്താണ് സംഭവിച്ചത്?
ഇന്നലെ രാത്രി ഏകദേശം ഒരു 1 മണി 1:30 ഉള്ളിലാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ പിന്നെ ഇവിടുന്നൊരു വിളിക്കുന്നൊരു ഒച്ചങ്ങനെ നമ്മൾ കിടക്കുമ്പം കേട്ടപ്പം മകള് വന്ന് നമ്മളെ വിളിച്ച്, മകളാദ്യം അറിഞ്ഞ ആ തൊട്ട് എൻ്റെ മകളാണ് അറിഞ്ഞത് ആദ്യം. അങ്ങനെ അനിയനും എൻ്റെ മകനും കൂടി വന്ന് ഇവിടെ വന്ന സമയത്ത് ഒരാൾ ബാക്ക് വെച്ചിട്ട്, കാറ് ബാക്ക് വെച്ചിട്ട് അതിലേക്ക് കയറ്റാൻ വേണ്ടി നോക്കുക. അപ്പോൾ ഇവർ രണ്ടാളും സഹായിച്ചു കൊടുത്ത് അങ്ങനെ വണ്ടിയിലേക്ക് കയറ്റി അങ്ങനെ കോളേജിലേക്ക് കൊണ്ടുപോയതാണ്. കോളേജിലെത്തുമ്പോഴത്തേന് ആൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്.
ഈ റിജാസ് ആദ്യം അബോധാവസ്ഥയിൽ, ഷോക്കേറ്റഡ് അബോധാവസ്ഥയിലായിരുന്നു ഉണ്ടായത്.
ആയിരുന്നുണ്ടായിരുന്നു. ഇവിടുന്ന് അപകടത്തിൽ വീണ് വയ്ക്കുന്നു. ഇവിടെ വീണ് കിടക്കുക
ഈ കടയുടെ ഈ കമ്പിയിൽ നിന്ന് കഴിഞ്ഞ ദിവസം ചിലർക്ക് ഷോക്കേറ്റതായിട്ട് പറയപ്പെടുന്നു.
ഉണ്ട്. അത് 17-ാം തീയതി വൈകുന്നേരം മുതൽ ചെറിയ സ്പ്രെഡ് തീമിൽ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് അപ്പം തന്നെ വിളിച്ച് KSEBയിലേക്ക് കുറേ പ്രാവശ്യം വിളിച്ച്, ഒരു 5-8 പ്രാവശ്യം വിളിച്ചിട്ട് KSEB phone എടുക്കില്ല. ആ KSEBൻ്റെ മൊത്തത്തിൽ എല്ലാ സ്ഥലത്തും കൂടെയുള്ള ഫോൺ വരുമ്പോൾ എൻഗേജ് ആയിട്ട് നിൽക്കലുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആയിരിക്കും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഫോൺ എടുക്കാതിരുന്നപ്പം 18-ാം തീയതി രാവിലെ വീണ്ടും വിളിച്ച് പിന്നെ റിപ്പോർട്ട് ഞാനും വിളിച്ച് ഇതിൻ്റെ തൊട്ടടുത്തുള്ള കടയുടമയും വിളിച്ച് അവിടെ കംപ്ലൈൻറ്റ് ചെയ്ത് അങ്ങനെ അപ്പം ഇന്നലെ 19-ാം തീയതി ഒരു 11 മണിക്ക് KSEB എന്നൊരാൾ ഇവിടെ വന്നിട്ട് എൻ്റെ കൺസ്യൂമറൊക്കെ എടുത്തിട്ട് അദ്ദേഹം പിന്നെ അവിടെ പരാതി പിന്നെ സെല്ലിലേക്ക് അയച്ചിട്ട് നിങ്ങളെ പരാതി അവിടെ ഒന്നും കൂടി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അപ്പോൾ അതുകൊണ്ട് എന്തായാലും നാളെ ഉച്ച കുറച്ച് കഴിയുമ്പോൾ പറഞ്ഞേക്കാമെന്നും പറഞ്ഞിട്ട് അവർ പോയതാണ്. പിന്നെ അവർ വന്നില്ല. മരിച്ചതിന് ശേഷമാണ് പിന്നെ വന്ന്. മരിച്ചതിന് ശേഷം ഞാൻ പിന്നെ വിളിച്ച് ഞാൻ എമർജൻസി ആയിട്ട് വരണമെന്ന് പറഞ്ഞിട്ട് വിളിച്ചതിന് ശേഷം അവർ വന്ന് ലൈൻ കട്ട് ചെയ്താ ചെയ്തിട്ടുള്ളത്.
ഈ കംപ്ലൈന്റ് അവർ വന്ന് പരിശോധിച്ചപ്പോൾ തന്നെ പരിഹരിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ റിജാസിന്റെ മരണം ഒഴിവാക്കാൻ കഴിയുമായിരുന്നു.
രക്ഷപ്പെടുമായിരുന്നു. അത് വലിയൊരു അനാസ്ഥയായി. വലിയ ഒരു ചെറുപ്പക്കാരനാണല്ലോ, 17, 18 വയസ്സ് മാത്രമുള്ള ചെറുപ്പക്കാരനാണ്. വലിയൊരു വേദന നമുക്ക് ആർക്കും ഉൾക്കൊള്ളാൻ കഴിയാത്ത രീതിയിലുള്ള ഒരു വേദനയായിപ്പോയി.
ഈ ഒരു കമ്പിയിൽ ഉണ്ടായിരുന്ന വൈദ്യുതി പ്രവാഹം അത് സർവീസ് KSEBയുടെ സർവീസ് ലൈനിൽ നിന്നുള്ള ലീക്കാണ് എന്ന് നേരത്തെ തന്നെ അറിയിക്കുകയും അത് വന്ന് പരിശോധിക്കുകയും ഒക്കെ ചെയ്തതാണ് എന്ന് പറയുന്നു. ആ സമയത്ത് പരിഹാരമുണ്ടാക്കിയിരുന്നെങ്കിൽ ഇങ്ങനെയൊരു സംഭവം നടക്കില്ലായിരുന്നു എന്നാണ് കടയുടമ പറയുന്നത്. എന്തായാലും വാർഡ് മെമ്പർ MP സലീമുണ്ട്. സലീം, എന്താണ് ഈ ഒരു KSEBയുടെ ഈ ഒരു അനാസ്ഥയെക്കുറിച്ച് പ്രത്യേകിച്ച് നിങ്ങൾ തന്നെ ഇടപെട്ടൊരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു?
തീർച്ചയായും KSEBയുടെ ഭാഗത്ത് നിന്ന് വളരെ വലിയ അനാസ്ഥയാണ് ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുള്ളത്. 2 ദിവസം മുൻപ് നിരന്തരമായി ഫോണിൽ വിളിച്ച് പരാതി പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാവിലെ ഞായറാഴ്ചയാണ് അവരിവിടെ വന്നിട്ടുണ്ടായിരുന്നത്. ഇന്നലെ ഞായറാഴ്ച വന്ന് അവർ കൃത്യമായി ബോധ്യപ്പെട്ടതാണ്, ഇവിടെ കറണ്ടുണ്ട്, ഷോക്ക് അടിക്കുന്നുണ്ട് എന്നുള്ളത് ബോധ്യപ്പെട്ടതാണ്. കടയുടെ ഉള്ളിലുള്ള സ്വിച്ചിനോ മറ്റോ ബന്ധപ്പെട്ട എന്തെങ്കിലും തകരാറാണെങ്കിൽ നമുക്ക് സ്വിച്ച് ഓഫ് ആക്കുകയോ മെയിൻ സ്വിച്ച് ഓഫ് ആക്കുകയോ ചെയ്യാം. എന്നാൽ ഇത് പോസ്റ്റിൻ്റെ മുകളിൽ നിന്നുള്ള സർവീസ് വയറിലെ ലീക്കേജാണ് ഇവിടെ ഈ അപകടം ഉണ്ടാക്കിയതിനുള്ള കാരണം. അത് ജീവനക്കാർ വന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ കുറച്ച് കഴിഞ്ഞ് വരാമെന്ന് പറഞ്ഞ് പോകുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഈ കുട്ടി മരിച്ചു കഴിഞ്ഞ വിവരം അറിയുന്നത് വരെ പിന്നീട് അവരിങ്ങോട്ട് തിരിഞ്ഞു നോക്കിയിട്ടില്ല. അവർ ഏറ്റവും മിനിമം, ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവിടെ ഒരു ഷോക്ക് അടിക്കുന്നുണ്ട്, കറണ്ട് പിടിക്കുന്നുണ്ട് എന്നൊക്കെയുള്ള വിവരം കിട്ടിക്കഴിഞ്ഞാൽ അവർ സർവീസ് വയർ മാറ്റിയിട്ടില്ലെങ്കിലും ഇത് ഡിസ്കണക്ട് ചെയ്യുകയെങ്കിലും ചെയ്യേണ്ടിയിരുന്നു. ഏറ്റവും പ്രധാനമായും ഇത് ഡിസ്കണക്ട് ചെയ്തിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒരു ജീവൻ പൊലിയുന്ന സാഹചര്യം ഉണ്ടാകുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഉത്തരവാദിത്തപ്പെട്ട ജീവനക്കാർക്കെതിരെ കൃത്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കുവാനുള്ളത്. അല്ലാത്ത പക്ഷം ഇനിയും ഇത്തരത്തിലുള്ള അപകടങ്ങൾ ആവർത്തിക്കും. മനുഷ്യജീവന് യാതൊരു വിധ വിലയുമില്ലാതായി പോകുന്ന, മനുഷ്യൻ മരിച്ചു കഴിഞ്ഞതിന് ശേഷം ഈ രൂപത്തിൽ വാർത്തകൾ വരികയും അതുപോലെ തന്നെ ജീവനക്കാർക്കെതിരെ നടപടിയെടുക്കുന്ന സാഹചര്യമൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല. ഇത് കൃത്യമായി അവരെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി കൊടുത്ത്, നമുക്കറിയാം അവർക്ക് ന്യായീകരണങ്ങളുണ്ടാകും, കൃത്യമായിട്ട് പെട്ടെന്ന് മരം ഒരുപാട് മുറിഞ്ഞ് വീഴുന്നുണ്ട്, അവിടെ പോകണം ഇവിടെ പോകണം എന്നുള്ള ന്യായീകരണങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ഡേഞ്ചർ ആയിട്ടുള്ള സാഹചര്യമാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ഇത് സർവീസ് വയറിൽ നിന്ന് ഷോർട്ട് സർക്യൂട്ട് ഉണ്ടാകുന്ന ഒരു വിഷയം അറിഞ്ഞു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അത് ഡിസ്കണക്ട് ചെയ്യുക എന്നുള്ള ആ ഒരു പണി അവർ എടുക്കേണ്ടിയിരുന്നു. അത് അവർ എടുത്തിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ കുട്ടിയുടെ ജീവൻ ഇവിടെ പൊലിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്. അത് വളരെ വളരെ ഗൗരവമായിട്ട് കാണണമെന്നാണ് ഈ വിഷയമായി സൂചിപ്പിച്ച് നമുക്ക് പറയാനുള്ളത്.
എന്തായാലും KSEB അധികൃതർക്ക് കൃത്യമായ രീതിയിൽ സർവീസ് വയറിൽ നിന്നും ഇങ്ങനെയൊരു വൈദ്യുതി ലീക്കാകുന്നു എന്ന ബോധ്യമുണ്ടായിട്ടും അത് വന്ന് പരിശോധിച്ചിട്ടും ആ സമയത്ത് തന്നെ അത് പരിഹരിക്കാൻ തയ്യാറായിരുന്നില്ല. ആ അനാസ്ഥയാണ് ഒരു കുട്ടിയുടെ 18 വയസ്സുകാരന്റെ ജീവൻ എടുക്കുന്നതിലേക്ക് കാരണമായത് എന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. ഇത്തരം അനാസ്ഥകൾ ഇനിയെങ്കിലും അവസാനിപ്പിക്കാൻ KSEB അടക്കമുള്ള സർക്കാർ സംവിധാനങ്ങൾ തയ്യാറാകട്ടെ എന്നൊരു പ്രതീക്ഷ കൂടി നാട്ടുകാർ പങ്കുവയ്ക്കുകയാണ്. ക്യാമറ പേഴ്സൺ രാഹുൽ മക്കടയ്ക്കൊപ്പം Riyas KMR, Kerala Vision News, Kozhikode.